Trendy and customise collection, best in budget. Theyyampattil jewellery.
Kozhichena Chettiyankinar government vocational higher secondary സ്കൂളിൽ സംഗീതോപകരണങ്ങളെ പരിചയപ്പെടുത്തി പാട്ടിന്റെ മാന്ത്രിക ചെപ്പ് സംഘടിപ്പിച്ചു. പ്രമുഖ കലാകാരൻ പ്രമോദ് ക്ലാരി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹൈസ്കൂൾ വിഭാഗം creative club, school social service club എന്നിവ ചേർന്നാണ് പരിപാടി ഒരുക്കിയത്. പ്രമുഖ കലാകാരൻ പ്രമോദ് ക്ലാരി ഉദ്ഘാടനം ചെയ്തു. കലാപഠനവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് വിവിധ സംഗീതോപകരണങ്ങൾ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ പ്രഥമാധ്യാപകൻ പ്രസാദ് കൊടിഞ്ഞി അധ്യക്ഷനായി. കലാകാരൻ ഹരിദാസ് കോട്ടക്കൽ ഓടക്കുഴൽ പരിചയപ്പെടുത്തി. അഫ്സൽ ഹുസൈൻ ആശംസകൾ അർപ്പിച്ചു. SRG convener Shihabuddin Kavappura സ്വാഗതവും മേഘ രാമകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.